ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഏശയ്യാ 55:8 ഞാൻ ഡിവൈനിൽ ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ ആദ്യം ലഭിച്ച വചനമാണ് ഡിസംബർ 8-ാം തീയതി. എന്താണ്? കർത്താവ് അരുൾ ചെയ്യുന്നു, നിങ്ങളുടെ ചിന്തകൾ എൻ്റേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളെ പോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. എൻ്റെ ചിന്തകൾ നിങ്ങളുടെ പോലെയല്ല, എൻ്റെ വഴികൾ നിങ്ങളുടെ പോലെയല്ല. ഒരു ചിന്ത ഒരു വഴി കണ്ടുപിടിക്കും. അത് ദൈവത്തോട് കൂടെ ചേർന്ന് നിന്നുള്ള ചിന്തയാണെങ്കിൽ ദൈവികമായൊരു വഴിയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ തുറന്നു കിട്ടുക. പൈശാചികവും ഉത്തരവാദിത്തരഹിതവും കർമ്മരഹിതവും നിരാശജനകവും ഇരുട്ടിൻ്റെതുമായ ഒരു ചിന്തയാണ് നിന്നെ ഭരിക്കുന്നതെങ്കിൽ നിന്റെ വഴികൾ ദൈവികമല്ല, പ്രത്യാശപരമല്ല, വെളിച്ചമല്ല. അത് തികച്ചും പൈശാചികമായ പ്രേരണകൾ കൊണ്ട് എങ്ങോ പോയി തീരുന്നതായിരിക്കും. ആകയാൽ കർത്താവ് അരുൾ ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.